നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിപ്പോൾ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഡിസംബർ മാസം മുപ്പതിനുള്ളിൽ വിതരണം പൂർത്തിയാക്കും. അക്കൗണ്ടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. അതേസമയം kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ തുക എത്തിച്ചേരുക. എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ തുകയിൽ കുറവ് വന്നതായി പലരും കമന്റിലൂടെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ തുകയിൽ കുറവ് വന്നവർ ശ്രദ്ധിക്കുക. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്രവിഹിതത്തിന് കൂടി അർഹതയുള്ള ആളുകൾക്കാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത്. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യേണ്ടത്. കേന്ദ്രവിഹിതം വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഇത്തരത്തിൽ പലർക്കും കുറവ് വന്നിട്ടുള്ളത്. ഈ തുക പിന്നീടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. വിശദമായ അറിയിപ്പുകൾ വന്നാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. കൂടാതെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, നമ്മുടെ എല്ലാം വീട്ടിൽ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അമ്മമാരുണ്ടാകും. പ്രത്യേകിച്ച് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത വർഷത്തേക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കണമെങ്കിൽ അവർ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള സമയം കണക്കാക്കിയിട്ടുള്ളത്. അപേക്ഷകൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകാൻ സാധിക്കും. ആധാർ കാർഡിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് ഈ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ തുടർന്നുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.